പശ്ചിമേഷ്യയിൽ ഇസ്രയേൽ പലസ്തീൻ സംഘർഷങ്ങൾ കത്തിപ്പടരുമ്പോൾ ലെബനൻ അതിർത്തിയിൽ ഒരു വർഷത്തിലേറെയായി നിലനിന്നിരുന്ന ദുർബലമായ വെടിനിർത്തൽ കരാർ തകർന്നിരിക്കുന്നു. അന്താരാഷ്ട്ര മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച സമാധാന ഉടമ്പടി ലംഘിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ നടത്തുന്ന തുടർച്ചയായ വ്യോമ ആക്രമണങ്ങളും കടന്നുകയറ്റങ്ങളും മേഖലയെ വീണ്ടും ഒരു മുഴുനീള യുദ്ധത്തിലേക്ക് തള്ളിവിടുമോ എന്ന ആശങ്ക ശക്തമാക്കുകയാണ്. കൊല്ലപ്പെട്ട സാധാരണ പൗരന്മാരുടെ നശിപ്പിക്കപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇസ്രയേൽ ലെബനൻ അതിർത്തി വെടിനിർത്തൽ നിലനിൽക്കുന്നുവെന്ന് പേരിന് മാത്രം പറയാവുന്ന ഒരു സംഘർഷ മേഖലയായി മാറിയിരിക്കുന്നുവെന്നാണ്. ഇസ്രയേൽ ലെബനൻ അതിർത്തിയിലെ സംഘർഷങ്ങൾക്ക് നിലവിലെ തീവ്രത കൈവരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ തെക്കൻ ഇസ്രയേലിൽ നടന്ന ആക്രമണങ്ങളെ തുടർന്നാണ്. ഗാസയിലെ പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ള ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ ആരംഭിച്ചു. ഒരു വർഷത്തിലേറെ നീണ്ട ഈ പോരാട്ടം ഇരു രാജ്യങ്ങൾക്കും കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിനും ഇടയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നാലായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ നൂറുകണക്കിന് സാധാരണക്കാരും ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കുട്ടികളും ഉൾപ്പെടുന്നു. ഒന്നേ പോയിന്റ് രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾക്ക് വീട് നഷ്ടമായി. ഹിസ്ബുള്ളയുടെയും പലസ്തീൻ സായുധ ഗ്രൂപ്പുകളുടെയും ആക്രമണങ്ങളിൽ നൂറ്റി ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയേഴിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഇരുപക്ഷവും വെടിനിർത്തലിന് സമ്മതിച്ചു. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ വെടിനിർത്തൽ പാലിക്കുകയും സൈന്യം പിന്മാറുകയും ചെയ്യുക എന്നതായിരുന്നു ഉടമ്പടിയിലെ പ്രധാന വ്യവസ്ഥ. എന്നാൽ ഈ വ്യവസ്ഥകൾക്ക് മേൽ ഇപ്പോൾ ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾ സമ്മർദ്ദം ചെലുത്തുകയാണ്. വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം ഇസ്രയേൽ അതിർത്തിയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കുകയോ ആക്രമണങ്ങൾ പൂർണ്ണമായി നിർത്തുകയോ ചെയ്തിട്ടില്ലെന്ന് ലെബനൻ ആരോപിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ വിദഗ്ധരും മനുഷ്യാവകാശ സംഘടനകളും ഈ കരാർ ലംഘനങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വെടിനിർത്തലിന് ശേഷം ആദ്യത്തെ അറുപത് ദിവസങ്ങൾക്കുള്ളിൽ മാത്രം ഇസ്രയേൽ മുന്നൂറ്റി മുപ്പതിലധികം ഷെല്ലാക്രമണങ്ങളും വ്യോമാക്രമണങ്ങളും നടത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇസ്രയേൽ സൈന്യം തന്നെ അഞ്ഞൂറിലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയതായി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം ഇസ്രയേൽ സൈന്യം ലെബനനിൽ കുറഞ്ഞത് നൂറ്റി പതിനൊന്ന് സാധാരണക്കാരെ കൊന്നതായി യു എൻ കണക്കുകൾ സൂചിപ്പിക്കുന്നു. നബതിഹ് ജില്ലയിലെ കാഫർസിൻ പട്ടണത്തിൽ നവംബർ ഒന്നിന് ഇസ്രയേൽ നടത്തിയ ഗൈഡഡ് മിസൈൽ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടെന്നത് ഏറ്റവും ഒടുവിലത്തെ പ്രധാന ലംഘനമായി കണക്കാക്കുന്നു. കരാർ ലംഘിച്ച് ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിലെ അഞ്ച് പ്രദേശങ്ങളിൽ നിലയുറപ്പിക്കുകയും ബ്ലൂ ലൈനും വടക്ക് രണ്ട് ബഫർ സോണുകൾ സൃഷ്ടിക്കുകയും ചെയ്തതായി യു എൻ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ലെബനന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. വെടിനിർത്തലിനു ശേഷം പോലും ഇസ്രയേൽ സൈന്യം പതിനായിരത്തിലധികം സാധാരണ കെട്ടിടങ്ങളും വീടുകളും തകർത്തതായി ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ചില അതിർത്തി ഗ്രാമങ്ങളിൽ എഴുപത് ശതമാനം കെട്ടിടങ്ങളും പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു. ഇസ്രയേലി ആക്രമണങ്ങളെ ന്യായീകരിക്കുന്നത് ഹിസ്ബുള്ളയുടെ സൈനിക ശേഷി നശിപ്പിക്കാനും ഭീഷണി തടയാനും വേണ്ടിയാണെന്നാണ്. എന്നാൽ കൊല്ലപ്പെട്ടവരിൽ മാധ്യമ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, സാധാരണ പൗരന്മാർ എന്നിവർ ഉൾപ്പെടുന്നതിനാൽ ഈ വാദങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾക്കിടയിലും ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഔൺ ചർച്ചകൾക്ക് വാതിൽ തുറന്നിടുന്നു.
എങ്കിലും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ ഇസ്രയേലിനെതിരെയുള്ള രോഷം പ്രകടമാണ്. ലെബനൻ പ്രദേശത്തു നിന്നും ഇസ്രയേലി സൈന്യത്തിന്റെ പൂർണ്ണമായി പിൻവലിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാന ആവശ്യം. ഇസ്രയേൽ അധിനിവേശം അവസാനിപ്പിക്കാൻ ശ്രമിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ഇതിനായി ചർച്ചകൾ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഇസ്രയേലുമായി ചർച്ചകൾ നടത്തേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. യു എൻ മധ്യസ്ഥതയിൽ സമുദ്രാതിർത്തി തർക്കം പരിഹരിച്ചതുപോലെ മറ്റു വിഷയങ്ങളിൽ ചർച്ചയാകാം. എന്നാൽ ചർച്ചകൾക്ക് ക്ഷണിച്ച ലെബനന് മറുപടിയായി ഇസ്രയേൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ തെക്കൻ മേഖലയിൽ ഏത് പുതിയ ഇസ്രയേലി കടന്നുകയറ്റത്തെയും നേരിടാൻ ലെബനൻ സായുധ സേനയ്ക്ക് അദ്ദേഹം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇസ്രയേലി സൈനികർ അതിർത്തി പട്ടണമായ ബ്ലീഡയിലെ ടൗൺ ഹാളിൽ അതിക്രമിച്ചു കയറി മുനിസിപ്പൽ ജീവനക്കാരനായ ഇബ്രാഹിം സലാമയെ കൊലപ്പെടുത്തിയ സംഭവം പ്രസിഡന്റ് വീണ്ടും ശക്തമായി അപലപിച്ചു. ഇസ്രയേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങളുടെ ഭാഗമാണ് ഈ കൊലപാതകമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഉടനടിയുള്ള ഭീഷണിക്ക് മറുപടിയാണ് വെടിയുതിർത്തതെന്ന ഇസ്രയേലിന്റെ വാദത്തിന് തെളിവുകളൊന്നും നൽകിയിട്ടില്ല. വെടിനിർത്തൽ നിലനിൽക്കെ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യുദ്ധ നിയമങ്ങളുടെയും ലംഘനമാണ്. ലെബനൻ മണ്ണിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിന്മാറാത്തത് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം ലംഘനമായി കണക്കാക്കുന്നു. ഇസ്രയേൽ സൈന്യം അഞ്ച് പ്രദേശങ്ങളിൽ നിലയുറപ്പിച്ച് ലെബനന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു. ഇസ്രയേലിന്റെ ഈ നടപടി സ്വന്തം പൗരന്മാരെ സംരക്ഷിക്കാൻ ആവശ്യമാണെന്നാണ് ഇസ്രയേലിന്റെ ന്യായം. എന്നാൽ ഇത് ലെബനൻ ജനതയിൽ വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുമുണ്ട്. വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ നിന്നും കുറഞ്ഞത് പത്തൊമ്പത് സാധാരണക്കാരെ തട്ടിക്കൊണ്ടുപോയതായി റിപ്പോർട്ടുകളുമുണ്ട്. ഇത് നിർബന്ധിതമായി അപ്രതീക്ഷിതമാവുന്ന കേസുകൾക്ക് തുല്യമായേക്കാം. ഇത്തരം ഗുരുതരമായ ലംഘനങ്ങൾ തുടരുമ്പോഴും മേഖലയിൽ സംഘർഷം വീണ്ടും പൊട്ടിപ്പുറപ്പെടാതിരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം വേണ്ടത്ര ഇടപെടുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് അറുതി വരുത്തി ലെബനൻ മണ്ണിൽ നിന്നും സൈന്യത്തെ പൂർണ്ണമായും പിൻവലിപ്പിച്ച് സമാധാനപരമായ ചർച്ചകൾക്ക് വഴിയൊരുക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതും അനിവാര്യമാണ്. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ നിലവിലെ സാഹചര്യം ഒരു പേരിന് മാത്രമുള്ള വെടിനിർത്തൽ എന്നതിലുപരി ഒരു അതിർത്തി സംഘർഷമായി തുടരുകയാണ്. ലെബനൻ സമാധാനത്തിനു വേണ്ടി വാദിക്കുകയും ചർച്ചകൾക്ക് തയ്യാറാവുകയും ചെയ്യുമ്പോൾ ഇസ്രായേൽ സൈന്യം ആക്രമണങ്ങളിലൂടെയും അധിനിവേശങ്ങളിലൂടെയും കരാർ ലംഘനം തുടരുകയാണ്. സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തിനും നേരെയുള്ള ഈ ആക്രമണങ്ങൾ തുടരുന്നത് പശ്ചിമേഷ്യൻ മേഖലയുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ലെബനന്റെ പരമാധികാരം ഉറപ്പാക്കിയും ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിൽ ലെബനൻ സർക്കാരിന് സഹായം നൽകിയും യു എൻ പ്രമേയം പൂർണ്ണമായി നടപ്പിലാക്കാൻ സമ്മർദ്ദം ചെലുത്തിയും മാത്രമേ ഈ അതിർത്തിയിൽ ശാശ്വത സമാധാനം കൊണ്ടുവരാൻ സാധിക്കൂ.